ദുരന്തം നടന്നപ്പോൾ നേതാവ് അപ്രത്യക്ഷനായി, പശ്ചാത്താപമില്ല. അത് അദ്ദേഹത്തിന്റെയും പാർട്ടിയുടെയും മാനസികാവസ്ഥയെയാണ് കാണിക്കുന്നതെന്നാണ് കരൂർ ദുരന്തത്തിൽ മദ്രാസ് ഹൈക്കോടതി പാർട്ടിക്കെതിരെയും വിജയ്ക്കെതിരെയും ഉയർത്തിയ വിമർശനം. വലിയ മനുഷ്യനിർമ്മിത ദുരന്തം എന്നാണ് കോടതി കരൂർ ദുരന്തത്തെ വിശേഷിപ്പിക്കുകയുണ്ടായത്. അപകട സ്ഥലത്തു നിന്നും TVK നേതാക്കൾ ഓടിപ്പോയെന്നും അപകടത്തിൽ TVK ദുഃഖം പ്രകടിപ്പിച്ചില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടിയവർക്ക് നേരെ കണ്ണടയ്ക്കാനാകില്ലെന്നും അപകടം ലോകം മുഴുവൻ കണ്ടതാണെന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. സർക്കാരിന് മൗനം പാലിക്കാൻ സാധിക്കില്ല. വിജയുടെ പ്രചാരണ വാഹനം കണ്ടുകെട്ടേണ്ടതല്ലേ എന്നും കോടതി പറയുന്നുണ്ട്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ വൈകുന്നത് എന്തിനാണ്? പാർട്ടിയുടെ സംഘാടകരോട് കരുണ കാണിക്കേണ്ടതില്ല. കോടതിക്കിതിൽ കണ്ണടച്ച് നോക്കി നിൽക്കാനാകില്ല എന്നുമാണ് ജസ്റ്റിസ് സെന്തിൽ കുമാർ പറയുന്നത്. അനിയന്ത്രിത കലാപം പോലെയാണ് ഇത് നടന്നതെന്നും എന്ത് തരം പാർട്ടിയാണ് ഇതെന്നുമാണ് കോടതി ചോദിച്ചത്. രക്ഷാപ്രവർത്തനത്തിൽ എല്ലാ പാർട്ടികളും ഉൾപ്പെട്ടെങ്കിലും TVK നേതാക്കൾ അവിടെ നിന്ന് അതിവേഗം അപ്രത്യക്ഷനായി എന്നാണ് കോടതി പറയുന്നത്. എന്നാൽ താൻ അവിടെ നിന്നാൽ അത് രക്ഷാപ്രവർത്തനത്തിന്റെ തടസ്സമാകുമെന്ന വാദമായിരുന്നു അന്ന് വിജയ് ഉന്നയിക്കുകയുണ്ടായത്. സംഭവത്തിൽ ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. IG Asra ഗാർഗിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുക. ഇത് സംബന്ധിച്ച് പോലീസിന്റെ കയ്യിലുള്ള രേഖകൾ കൈമാറാനും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എന്നാൽ TVKയുടെ നേതാക്കളുടെ ജാമ്യം കോടതി തള്ളുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പാർട്ടി പ്രവർത്തകർ മരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലെന്നും നരഹത്യാ കുറ്റം നിലനിൽക്കില്ലെന്നുമാണ് TVK general secretary Bussy ആനന്ദിന്റെ വാദം. പരിപാടിയിൽ പങ്കെടുത്ത പാർട്ടി പ്രവർത്തകരെ കുറ്റപ്പെടുത്താനാവില്ലെന്നും പരിപാടി നടന്ന സ്ഥലത്ത് പോലീസ് സാന്നിധ്യം ഉണ്ടായിരുന്നില്ലെന്നും ബുസി ആനന്ദ് പറയുന്നുമുണ്ട്. എന്തായാലും മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കുന്നത് വരെ തമിഴ്നാട്ടിൽ പൊതുസമ്മേളനങ്ങൾ സർക്കാർ വിലക്കിയിരിക്കുകയാണ്. ദേശീയപാതകൾ, പൊതു ഇടങ്ങളിലെ റോഡ് ഷോകൾ തുടങ്ങിയവയാണ് സർക്കാർ വിലക്കിയിരിക്കുന്നത്. അതേസമയം പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നവർക്ക് കുടിവെള്ളം, ആംബുലൻസ്, ടോയ്ലറ്റ്, പാർക്കിംഗ് സൗകര്യം എന്നിവയുൾപ്പെടെയുള്ള സൗകര്യം നൽകണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കരൂർ ദുരന്തത്തിലെ അന്വേഷണം CBIക്ക് കൈമാറണമെന്ന ഹർജികളും ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. ശനിയാഴ്ച മുതൽ വ്യാപകമായി പ്രചരിച്ച ദൃശ്യങ്ങളാണ് കോടതി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. വിജയുടെ വാഹന വ്യൂഹത്തിന് സമീപം ബൈക്കുകൾ കൂട്ടിയിടിക്കുന്നതും അദ്ദേഹത്തിന്റെ ബസ്സിന് വഴിയൊരുക്കാൻ ആരാധകരെ തള്ളി മാറ്റുന്നതും ആംബുലൻസുകൾ അകത്തേക്ക് കടക്കാൻ പാടുപെടുന്നതും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ കോടതി പരിശോധനയ്ക്കായി എടുത്തിരുന്നു. എന്തായാലും തമിഴ്നാട്ടിൽ താര ആരാധന അത്രമേൽ സ്വാധീനം ചെലുത്തുന്നതിനാൽ തന്നെയാണോ പോലീസ് TVK നേതാക്കൾക്കെതിരെ കേസ് എടുത്തിട്ടും വിജയ്ക്കെതിരെ നീങ്ങാതിരുന്നത് എന്ന കാര്യം ഇപ്പോഴും ഒരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. പക്ഷേ TVKയുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം ഇത്തരത്തിലൊരു വിഷയത്തിൽ ക്രമാനുഗതമായ ഒരു നടപടിയെടുത്ത് എന്ന് പറയാനാകില്ല. വീഴ്ചകൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസ് പോലും അതിന് തക്കതായ ക്രമീകരണം ചെയ്തിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്.